Hello, story vibes ഇന്ന് വന്നെത്തിയിരിക്കുന്നത് സുഗന്ധി വളവിലാണ്. കേട്ടറിഞ്ഞതുപോലെ ഒരു ഭയാനകമായ അന്തരീക്ഷമാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. സാധാരണ രാത്രികാലങ്ങളിലാണ് നമ്മൾ ഇറങ്ങി നടക്കാൻ ഭയക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് സുഗന്ധി വളവിൽ ആൾക്കാർ പകൽ സമയങ്ങളിൽ ഇറങ്ങി നടക്കാൻ ഭയക്കുന്നത്? നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. പകൽ ആൾക്കാർക്ക് ഈ വഴി പോകാൻ പേടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചേട്ടന് പേടിയില്ലേ?
എനിക്ക് ഇതിലേ വരാൻ ഭയങ്കര പേടിയാണ്. ഞാനിവിടെ ഇതിൽ കൂടെ വരാറില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ഓട്ടമുണ്ട്, ഞാൻ പോവുകയാണ്. ഞാൻ നിൽക്കണില്ല ഇവിടെ.
ഒരു ഓട്ടോക്കാരന്റെ മറുപടിയാണ് നമ്മളിപ്പോൾ കേട്ടത്. വണ്ടിയിൽ പോകാൻ വരെ ആൾക്കാർ ഭയക്കുന്നത് എന്തുകൊണ്ട്? എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണ് സുഗന്ധിക്ക് സംഭവിച്ചത്? ചേട്ടാ, എന്താണ് പകൽ ആൾക്കാർ ഈ വഴി നടക്കാൻ ഭയക്കുന്നത്? എന്തൊക്കെയാണ് സുഗന്ധിയെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ?
ഇവിടുത്തെ കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ പേടിച്ചിട്ട് ആരും നടക്കാതെ ഇരിക്കുകയാണ്. രാത്രി പിന്നെയും കുഴപ്പമില്ല, പകൽ വലിയ ബുദ്ധിമുട്ടാണ് ഇതിനെ നടക്കാനായിട്ട്.
എങ്ങനെയാണ് ചേട്ടാ സുഗന്ധി കൊല്ലപ്പെട്ടത്?
കൊല്ലപ്പെട്ടിട്ടൊന്നുമില്ല, അവൾ ജീവനോടിരിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ വലിയ ബുദ്ധിമുട്ട്. അവളെ കൊണ്ട് പേടിച്ചിട്ട് ഇതിൽ നടക്കാത്തതിൻ്റെ കാരണം അതാണ്. എൻ്റെ പിന്നെ ഇതിലെ വരണ്ട്, ഞാൻ പോട്ടെ.